നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ഇന്നലെ സ്ലാവൻ ബ്രാറ്റിസ്ലാവക്കെതിരെ Manchester City ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് വിജയിച്ചു കയറുമ്പോൾ അതിലൊരു ഗോള് Erling ഹാലൻഡിന്റെ വകയായിരുന്നു. യു സി എല്ലിൽ വീണ്ടും Haaland ഗോൾ അടിച്ചിരിക്കുകയാണ്. ഇപ്പൊ കളികളേക്കാൾ കൂടുതൽ ഗോളുകളായിരിക്കുന്നു Erling ഹാലൻഡിന്. ഇന്നലത്തെ മത്സരം ഇൽകെ ഗുണ്ടോഗനും ഫിൽ Foden ഉം Erling ഹാലൻഡും മക്കറ്റിയും ഗോൾ അടിച്ചപ്പോ നാല് പൂജ്യത്തിന്റെ തകർപ്പൻ വിജയം തന്നെ നേടി സിറ്റി. ഈ U C L സീസണിൽ പുതുക്കിയ ഫോർമാറ്റിൽ കളിച്ച രണ്ട് കളികളിൽ നിന്ന് നാല് പോയിന്റ് ആയിട്ട് ഇപ്പോൾ നാലാം സ്ഥാനത്ത് പോയിന്റ് പട്ടികയിൽ നിൽക്കുന്നു. ഹാലൻഡിലേക്ക് വരാം. Haaland ഇപ്പോൾ ഇരുപത്തിനാലുകാരനായിട്ടുള്ള Haaland, അദ്ദേഹം നാൽപ്പത്തിയൊന്ന് U C L ഗെയിമുകൾ കളിച്ചിട്ട് നാൽപ്പത്തിരണ്ട് ഗോളുകൾ അടിച്ചിരിക്കുന്നു. നാൽപ്പത്തിയൊന്ന് കളികൾ, നാൽപ്പത്തിരണ്ട് ഗോളുകൾ എന്ന് പറഞ്ഞാൽ റെഡിക്കുലസ് റെക്കോർഡാണ് അദ്ദേഹത്തിന്റെ പേരിൽ യു സി എല്ലിൽ ഉള്ളത് എന്നർത്ഥം. ഇരുപത്തിനാല് വയസ്സിൽ അദ്ദേഹം ആർ ബി സാൽസ്ബർഗിനും ബൊറൂസിയ ഡോർട്ട്മുണ്ടിനും മാഞ്ചസ്റ്റർ സിറ്റിക്കുമായിട്ടാണ് ഇത്രയും ഗോളുകൾ അടിച്ചു കൂട്ടിയത്. ഈ പ്രായത്തിൽ തന്നെ UEFA Champions League ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോൾ അടിച്ചവരുടെ ലിസ്റ്റിൽ ഇരുപതാം സ്ഥാനത്തേക്ക് വെറും ഇരുപത്തിനാലാം വയസ്സിൽ അദ്ദേഹം എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. Erling Haaland നാൽപ്പത്തിരണ്ട് ഗോളുകൾ, ഇരുപതാം സ്ഥാനത്ത്. അദ്ദേഹത്തെക്കാൾ മുകളിലുള്ള ഡെൽപിയറോ, നെയ്മർ, ഡ്രോഗ്ബ, അഗ്യൂറോ ഇങ്ങനെയുള്ളവരുടെയൊക്കെ റെക്കോർഡ് ഒരു പക്ഷേ ഈ സീസണിൽ തന്നെ തകർന്നേക്കാം. നമുക്ക് നോക്കാം ഹാലൻഡിന് മുകളിൽ ആരൊക്കെയാണ് യു സി എല്ലിന്റെ ഓൾ ടൈം ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിലുള്ളത് എന്ന്. ഡെൽപിറോ, നെയ്മർ എന്നിവർക്ക് നാൽപ്പത്തി മൂന്ന് വീതം ഗോളുകളാണുള്ളത്. പതിനേഴാം സ്ഥാനത്ത് ദ്രോഗ്ബ നാൽപ്പത്തിനാല് ഗോളുകളുമായിട്ട് നിൽക്കുന്നു. പിന്നെ പതിനാറ് പതിനഞ്ച് സ്ഥാനങ്ങളിൽ യുസേബിയോയും അഗ്യൂറോയുമാണ് നാൽപ്പത്തി ഏഴ് വീതം ഗോളുകൾ നേടിയിട്ടുണ്ട്. പതിനാലാം സ്ഥാനത്ത് മുഹമ്മദ് സലാ നാൽപ്പത്തെട്ട് ഗോളുകൾ. കിലിയൻ എംബാപ്പെ, ഡി സ്റ്റെഫാനോ, ഇബ്രാഹിമോവിച്ച് എന്നിവരാണ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് സ്ഥാനങ്ങൾ ഒരുമിച്ച് കൈയടക്കുന്നത്. നാൽപ്പത്തി ഒമ്പത് ഗോളുകളാണ് അവർക്കുള്ളത്. ഫിലിപ്പെ ഇൻസാഗി അൻപത് ഗോളുകളുമായിട്ട് പത്താം സ്ഥാനത്ത്, തിയറി ഹെൻറി അൻപത്തി ഒന്ന് ഗോളുകളുമായിട്ട് ഒമ്പതാം സ്ഥാനത്ത്, മുള്ളർ അൻപത്തിനാല് ഗോളുകളുമായിട്ട് എട്ടാം സ്ഥാനത്ത്, ഷെവ്ചെങ്കോ അൻപത്തി ഒമ്പത് ഗോളുകളുമായിട്ട് ഏഴാം സ്ഥാനത്ത്, റൂഡ് വാൻ നിസ്റ്റൽറോയി അറുപത് ഗോളുകളുമായിട്ട് ആറാം സ്ഥാനത്ത്, റൗൾ ഗോൺസാലസ് എഴുപത്തിയൊന്ന് ഗോളുകളുമായിട്ട് അഞ്ചാം സ്ഥാനത്ത്, കരീം ബെൻസിമ തൊണ്ണൂറ് ഗോളുകളുമായിട്ട് നാലാം സ്ഥാനത്ത്, ലെവൻഡോസ്കി തൊണ്ണൂറ്റിയാറ് ഗോളുകളുമായിട്ട് മൂന്നാം സ്ഥാനത്ത്, ലിയോ മെസ്സി നൂറ്റി ഇരുപത്തി ഒമ്പത് ഗോളുകളുമായിട്ട് രണ്ടാമത്, സാക്ഷാൽ mister U C L Cristiano Ronaldo നൂറ്റി നാൽപ്പത്തി ഒന്ന് ഗോളുകളുമായിട്ട് ഒന്നാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.